തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല home stays, Kattukulam, Thiruvilwamala.
wadakkanchery നഗരസഭാ സെക്രട്ടറിക്കെതിരെയുള്ള നടപടി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവ് പ്രകാരമാണെന്ന് എസ്.എ.എ ആസാദ്. നഗരസഭയിൽ ഭരണസ്തംഭനമാണെന്നും അദ്ദേഹം ആരോപിച്ചു.
wadakkanchery നഗരസഭാ സെക്രട്ടറി കെ കെ മനോജിന്റെ സ്ഥലംമാറ്റം പ്രതിപക്ഷ നേതാവ് എസ്.എ.എ ആസാദ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ പരാതിയെ തുടർന്ന് സെക്രട്ടറി ഈ കാലയളവിൽ ചുമതലകളിൽ വീഴ്ച വരുത്തിയിട്ടുണ്ടെന്നും ഗുരുതരമായ കൃത്യവിലോപവും അധികാര ദുർവിനിയോഗവും നടന്നിട്ടുള്ളതായും പരാതിയിൽ പറയുന്നു. കെ കെ മനോജ് സെക്രട്ടറി സ്ഥാനത്ത് തുടരുന്ന പക്ഷം തെരഞ്ഞെടുപ്പ് പ്രക്രിയ നിഷ്പക്ഷമായി നടത്തുവാൻ സാധിക്കില്ലെന്നും നിലവിലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ അട്ടിമറിക്കുവാൻ ശ്രമിക്കുകയാണെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ബോധിപ്പിച്ചിരുന്നു. സ്ഥലമാറ്റം സംബന്ധിച്ച് താൻ നൽകിയ പരാതിക്ക് തുടർ നടപടിയെടുത്തത് സംബന്ധിച്ച് പ്രിൻസിപ്പൽ സെക്രട്ടറി കത്ത് മുഖേന മറുപടി നൽകിയിട്ടുണ്ടെന്നും എസ്.എ. ആസാദ് പറഞ്ഞു. തനിക്കെതിരെ വകുപ്പ് തല നടപടികൾ ഇല്ലെന്നും അധിക ചുമതലയിൽ നിന്നും ഒഴിവാക്കുക മാത്രമാണുണ്ടായതെന്ന സെക്രട്ടറിയുടെ വാദം പൊളിയുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. 20, 21, 22, 23 സാമ്പത്തിക വർഷങ്ങളിൽ 7,26,70,526 രൂപയുടെ ക്രമക്കേട് ആഭ്യന്തര വിജിലൻസ് വിഭാഗം കണ്ടെത്തിയിരുന്നു. 2023-24 കാലയളവിലെ റിപ്പോർട്ടിൽ 14 കോടിയുടെ ക്രമക്കേട് നടന്നതിന്റെ ഓഡിറ്റ് റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. സെക്രട്ടറി വലിയ അഴിമതി നടത്തിയിട്ടുണ്ട്. സ്വയം സമ്പാദ്യമുണ്ടാക്കുകയും അതിന്റെ വിഹിതം ഭരണപക്ഷി നേതാക്കൾ കൈപ്പറ്റിയിട്ടുണ്ടെന്നും അദ്ദേഹം ആരോപിച്ചു. സെക്രട്ടറിയുടെ സ്ഥലം മാറ്റം അംഗീകരിക്കില്ലെന്നും എന്ത് വില കൊടുത്തും സംരക്ഷിക്കുമെന്നുമുള്ള നഗരസഭാ ചെയർമാന്റെ വെല്ലുവിളി അഴിമതി മൂടിവെക്കാനാണെന്നും ആസാദ് പറഞ്ഞു. കെ കെ മനോജ് സെക്രട്ടറിയായ കാലഘട്ടത്തിലെ പദ്ധതികൾ സംബന്ധിച്ച് വകുപ്പ് തല അന്വേഷണം നടത്തണമെന്നും ആസാദ് ആവശ്യപ്പെട്ടു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ വെച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ കൗൺസിലർമാരായ പി എൻ വൈശാഖ്, ബുഷറ റഷീദ്, മണ്ഡലം പ്രസിഡന്റ് എം എച്ച് ഷാനവാസ് തുടങ്ങിയവരും പങ്കെടുത്തു.
അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹം നടത്തിയ അദ്ദേഹത്തിൻ്റെ കാലഘട്ടങ്ങൾ, അദ്ദേഹം 2021-ലാണ് അദ്ദേഹം ഇവിടെ wadakkanchery നഗരസഭയിലെ സെക്രട്ടറി ആയിട്ട് വന്നത്. അദ്ദേഹം നടത്തിയ കാലയളവിൽ നടന്നിട്ടുള്ള അഴിമതികൾ, ചട്ടം വിട്ടും ക്രമവിരുദ്ധമായി നടത്തിയ വിട്ടും നടത്തിയ ഒരുപാട് അഴിമതി കഥകളാണ് കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് നമ്മുടെ wadakkanchery നഗരസഭയിൽ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. 20, 21, 21, 22, 22, 23-ലെ ഓഡിറ്റുകളിൽ പറഞ്ഞ 7 കോടി രൂപ, അതൊക്കെ നേരത്തെ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതാണ്. 7 കോടി രൂപയോളം വിവിധ തരത്തിലുള്ള പാഴ്ചെലവുകൾ നടത്തുകയും ഫയലുകളില്ലാതെയും wadakkanchery നഗരസഭയിലെ ഓഡിറ്റ് ഇത്രയും ചെലവുകൾ തടഞ്ഞു വെച്ചിരിക്കുന്ന ഒരു സന്ദർഭവും നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്.
അതോടൊപ്പം തന്നെ കരുവന്നൂർ ബാങ്ക് ഇടപാടുമായി ബന്ധപ്പെട്ട് ഒരു കൗൺസിലർ 14 മാസക്കാലം എറണാകുളം സബ് ജയിലിൽ, സെൻട്രൽ സബ് ജയിലിൽ കിടക്കുമ്പോൾ ആ കിടക്കുന്ന കൗൺസിലറെ നിയമപരമായി നോട്ടീസ് കൊടുക്കാതെ, അറിയിപ്പ് കൊടുക്കാതെ, അദ്ദേഹത്തെ അയോഗ്യത ആക്കാതിരിക്കുന്നതിനുള്ള ഒരു ശ്രമവും ഇതിൻ്റെ പിന്നിൽ നടന്നിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾക്കൊക്കെ വസ്തുതകൾ അറിഞ്ഞിട്ടുള്ള വസ്തുതകളാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വടക്കാഞ്ചേരി നഗരസഭയുടെ സെക്രട്ടറി ഒരു കാരണവശാലും വടക്കാഞ്ചേരി നഗരസഭയിൽ നിന്ന് മാറില്ല എന്ന ദൃഢപ്രതിജ്ഞയുമായി ഭരിക്കുന്ന CPM എന്ന് പറയുന്ന പാർട്ടി വളരെ ശക്തമായി അദ്ദേഹത്തിന് വേണ്ടി പിൻവാതിലൂടെ അദ്ദേഹത്തിനെ നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം നടന്നു വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ, ഞങ്ങൾക്കിത് മനസ്സിലാക്കാൻ കഴിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ബഹുമാനപ്പെട്ട സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന് കഴിഞ്ഞ മാസം പരാതി നൽകുകയും ടിയാൻ ഈ ഉത്തരവാദിത്തം, ടിയാനാണ് ഇവിടെ തെരഞ്ഞെടുപ്പ് നടപടികൾ നടത്തുന്നത് എങ്കിൽ ഇവിടുത്തെ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനും ഉള്ള സാധ്യതകൾ ഉണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇലക്ഷൻ കമ്മീഷനാണ് ശ്രീ മനോജ് എന്ന് പറയുന്ന സെക്രട്ടറിയെ ഇവിടെ നിന്ന് ട്രാൻസ്ഫർ ചെയ്യുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട തദ്ദേശ സ്ഥാപനത്തിൻ്റെ പ്രിൻസിപ്പൽ ഡയറക്ടർക്ക് നിർദ്ദേശം നൽകിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ളതെന്നുള്ള ഈ വ്യക്തമായ അറിവ് എനിക്ക് കിട്ടിയതിൻ്റെ കോപ്പിയാണ് നിങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. ആ വ്യക്തമായ അറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിനെ ഈ വടക്കാഞ്ചേരി നഗരസഭയിൽ നിന്നും സെക്രട്ടറിയുടെ അധിക ചുമതലയിൽ നിന്ന് ഒഴിവാക്കി മാറ്റിയിട്ടുള്ള ഉത്തരവ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്.
VCV news, Vadakkanchery.
You are watching VCV News.